Emperor Emmanuel എന്ന സഭാവിരുദ്ധ പ്രസ്ഥാനത്തിന്റെ ആസ്ഥാനത്തെ ധ്യാനകേന്ദ്രം എന്ന് വിശേഷിപ്പിക്കുന്ന ചാനലുകളുടെ ഹിഡൻ അജണ്ട എന്ത്? തൃശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്തുള്ള muriyad പ്രവർത്തിക്കുന്ന Emperor Emmanuel എന്ന സഭാവിരുദ്ധ പ്രസ്ഥാനം പല കാര്യങ്ങളുടെ പേരിലും ഏറെ കുപ്രസിദ്ധി നേടിയിട്ടുള്ളതാണ്. ആ സഭാവിരുദ്ധ പ്രസ്ഥാനത്തിൽ നടക്കുന്നത് എന്തെന്ന് തിരിച്ചറിഞ്ഞ് ആ പ്രസ്ഥാനവുമായുള്ള ബന്ധം ഉപേക്ഷിക്കുന്ന കുടുംബങ്ങളെ ആ പ്രസ്ഥാനത്തിന്റെ ഭാഗമാണ് എന്ന് കരുതുന്നവർ പിന്തുടർന്ന് ആക്രമണവും ആക്ഷേപങ്ങളും നടത്താറുണ്ട് എന്ന കാര്യം അവിടം വിട്ടു പോയവർ പൊതുവെ ആരോപിക്കുന്ന കാര്യമാണ്. അത്തരമൊരു വിഷയത്തിന്റെ പേരിൽ കഴിഞ്ഞ ദിവസം Emperor Emmanuel എന്ന കൾട്ട് സെന്ററിൽ ഒരു കൂട്ടത്തല്ല് നടന്നു. Emperor Emmanuel വിട്ടുപോയ ഒരു കുടുംബത്തെ Emperor Emmanuel സെന്ററിലെ സ്ത്രീകൾ വളഞ്ഞിട്ട് തല്ലുന്ന കാഴ്ചയാണ് മലയാള ചാനലുകൾ ഇന്നലെ ഹോട്ട് ന്യൂസായി ഏറെ നേരം കാണിച്ചത്. ഇവിടെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട വിഷയം, ഏഷ്യാനെറ്റ് അടക്കമുള്ള എല്ലാ പ്രമുഖ മാധ്യമങ്ങളും ആ വാർത്തയെ അവതരിപ്പിച്ചത് ധ്യാന കേന്ദ്രത്തിൽ കൂട്ടത്തല്ല് എന്ന തലക്കെട്ടോടെയാണ്. പതിറ്റാണ്ടുകളായി muriyad പ്രവർത്തിക്കുന്ന ഈ സഭാവിരുദ്ധ കൾട്ട് പ്രസ്ഥാനത്തിന് കത്തോലിക്ക സഭയോ മറ്റേതെങ്കിലും അപ്പസ്തോലിക സഭകളുമായോ ക്രൈസ്തവ സഭകളുമായോ യാതൊരു ബന്ധവും ഇല്ല എന്നും അവർ പ്രവർത്തിക്കുന്നത് സഭയുടെ ശത്രുക്കളെ പോലെയാണ് എന്നുമുള്ള മിനിമം പരിജ്ഞാനം ഇല്ലാത്തവർ അല്ല ഈ പ്രമുഖ ചാനലുകളുടെ റിപ്പോർട്ടേഴ്സ്. തങ്ങൾ കെട്ടിപ്പൊക്കിയിരിക്കുന്ന സിമന്റ് കൂടാരത്തിൽ ഉള്ളവർക്ക് മാത്രമാണ് സ്വർഗം എന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് നടക്കുന്നവരുടെ ആ കൂടാരം ധ്യാനകേന്ദ്രമല്ലെന്നും അവിടെ നടക്കുന്നത് ആളുകളെ വശീകരിച്ച് തങ്ങൾക്ക് ഒപ്പം കൂട്ടാനുള്ള ചില ആത്മീയ തന്ത്രങ്ങൾ മാത്രമാണെന്നും അറിയാത്തവർ ആരാണുള്ളത്? എന്നിട്ടും പിന്നെ എന്തിനാണ് അവർ Emperor Emmanuel എന്ന സഭാവിരുദ്ധ കൾട്ട് സെന്ററിനെ ധ്യാനകേന്ദ്രമെന്ന് വിശേഷിപ്പിക്കുന്നത്? അവിടെയാണ് ചിലരുടെ കുടില ബുദ്ധി വെളിപ്പെടുന്നത്. കുറെ കാലമായി കേരള സഭയിൽ നടക്കുന്ന ചില പ്രശ്നങ്ങളുടെ പേരിൽ മനസ്സ് നൊന്തിരിക്കുന്ന വലിയൊരു വിഭാഗം വിശ്വാസികളുണ്ട്. അവരെ ഇപ്പോഴും സഭയോട് ചേർത്ത് നിർത്തി ക്രൈസ്തവ വിശ്വാസത്തിൽ ഉറപ്പിച്ചു നിർത്തുന്നതിൽ ഇവിടെ പ്രവർത്തിക്കുന്ന ധ്യാന കേന്ദ്രങ്ങൾക്ക് വലിയ പങ്ക് ഉണ്ട്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ധ്യാന കേന്ദ്രങ്ങളും വലിയ കുഴപ്പത്തിലാണ് എന്നും അവിടെ നടക്കുന്നതും തമ്മിലടിയും കൂട്ടത്തല്ലുമാണ് എന്നും ചിത്രീകരിച്ചാൽ അത് അനേകം ക്രൈസ്തവരുടെ വിശ്വാസത്തെ, പ്രത്യേകിച്ച് യുവജനങ്ങളുടെ വിശ്വാസത്തെ പ്രതികൂലമായി ബാധിച്ചേക്കാം. സഭ മുഴുവനിലും ധ്യാന കേന്ദ്രങ്ങളിൽ പോലും തമ്മിൽ തല്ലും അടിപിടിയുമാണ് എന്ന് കേൾക്കുന്ന യുവജനങ്ങൾക്ക് സഭയോട് വെറുപ്പ് തോന്നുക സ്വാഭാവികം. ഇത്തരം ഒരു സാഹചര്യം സൃഷ്ടിച്ച് ഇത്തരം വാർത്തകളെ പെരുപ്പിച്ച് കാണിച്ച് അനേകരെ സഭയിൽ നിന്നും ക്രൈസ്തവ വിശ്വാസത്തിൽ നിന്നും അകറ്റുക തന്നെയാണ് ഇക്കൂട്ടരുടെയും ഇവർക്ക് പണം മുടക്കുന്ന സ്ഥാപിത താൽപ്പര്യക്കാരുടെയും ലക്ഷ്യം. ഇത്തരം ശ്രമങ്ങളുടെ പിന്നിൽ ആരായിരിക്കും പ്രവർത്തിക്കുന്നത് എന്ന ചോദ്യത്തിന് പെട്ടെന്ന് നൽകാവുന്ന ഉത്തരം ഇതാണ്. പ്രധാനമായും ഇവിടെ പ്രവർത്തിക്കുന്ന നിരീശ്വര പ്രസ്ഥാനങ്ങളും തീവ്ര ഇസ്ലാമിസ്റ്റുകളും തന്നെ.
സഭയെ തളർത്താൻ പ്രവർത്തിക്കുക എന്നതടക്കം പല വിഷയങ്ങളിലും ഇവർ ഇന്ന് ബായി ബഹൻ പോലെ കൈകോർത്താണ് പ്രവർത്തിക്കുന്നത്. അതിനാൽ muriyad പ്രവർത്തിക്കുന്ന Emperor Emmanuel പ്രസ്ഥാനം യഥാർത്ഥ ക്രൈസ്തവ വിശ്വാസത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന ഒരു കൾട്ട് പ്രസ്ഥാനം മാത്രമാണ് എന്ന് വിശ്വാസികളെയും പൊതുജനങ്ങളെയും അറിയിക്കാൻ ദൃശ്യമാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും അടക്കം സാധ്യമായ എല്ലാ മാർഗങ്ങളും ഉപയോഗിക്കാൻ സഭാ നേതൃത്വം ഉടനടി തയ്യാറാകണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അല്ലെങ്കിൽ Emperor Emmanuel സെന്റർ എന്ന കൾട്ട് സെന്ററിൽ നടക്കുന്ന എല്ലാ നിഗൂഢ പ്രവർത്തനങ്ങളുടെയും അധാർമിക നടപടികളുടെയും കുറ്റങ്ങൾ മുഴുവൻ ഈ മാധ്യമങ്ങളും സഭയുടെ ശത്രുക്കളും സഭയുടെ മേൽ ചുമത്തിയേക്കാം. അതിന് ഒരവസരം ഇനി നൽകാത്തവണ്ണം വിശ്വാസികളെയും പൊതുസമൂഹത്തെയും ബോധവൽക്കരിക്കാൻ സഭാ അധികാരികളും ക്രൈസ്തവ മാധ്യമങ്ങളും ഉണർന്ന് പ്രവർത്തിക്കട്ടെ.